നമസ്കാരം. രാഹുലിനെതിരെ ഉണ്ടായ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിലിനേക്കാൾ കൂടുതൽ ദോഷം ചെയ്തത് ഒരുപക്ഷെ ഷാഫി പറമ്പിൽ എം പിക്കും അതുപോലെ തന്നെ കോൺഗ്രസിലെ എ വിഭാഗത്തിനുമായിരിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ രാഹുലിൻ്റെ രാഹുലിനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഷാഫി പറമ്പിൽ ഈ രാഹുലിൻ്റെ പ്രശ്നം വന്നതിന് ശേഷം വാതുറക്കാത്തത് എന്താണ് എന്ന തരത്തിൽ ചോദ്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ പങ്കെടുത്ത ഒരു പരിപാടിയിൽ വടകരയിൽ വെച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷം ഷാഫി പറമ്പിലിനെ തടയുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം നടക്കുന്നതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെ പാലക്കാട് എത്തിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വലിയ തോതിൽ എ ഗ്രൂപ്പിൽ നടക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് നേതൃത്വം നൽകുന്നതാകട്ടെ ഷാഫി പറമ്പിൽ എം പിയും. ഇത് തനിക്ക് കൂടി ബാധകമായ ഒരു വിഷയമാണ്, തൻ്റെ വായ കൂടി മൂടിക്കെട്ടുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ രാഹുലിൻ്റെ പ്രശ്നത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായ അറിവുള്ള ആളാണ് ഷാഫി പറമ്പിൽ. കാരണം അത്രമാത്രം ദോസ്തുക്കളായിരുന്നു, സുഹൃത്തുക്കളായിരുന്നു ഷാഫിയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടവും. ഷാഫിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചതുപോലും രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. തിരിച്ച് പാലക്കാടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കാനെത്തിയപ്പോൾ അതിന് മുന്നിൽ നിന്ന് പട നയിച്ചതും ഷാഫി പറമ്പിലാണ്. അങ്ങനെ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ശക്തമായി നടക്കുന്നതുകൊണ്ട് ഷാഫി പറമ്പിലിനെതിരെയുള്ള ജനവികാരം ആളിക്കത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തു നിന്നുള്ള ഒരു വികാരം വലിയ തോതിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങൾ ഇപ്പോൾ ആവിഷ്കരിച്ചു കൊണ്ട് കൊണ്ടിരിക്കുകയാണ് ഷാഫി പറമ്പിൽ എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതിലേറ്റവും പ്രധാനം, കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു അടിയന്തര യോഗം കെ പി സി സി സെക്രട്ടറിയായ സി ചന്ദ്രൻ്റെ വീട്ടിൽ നടന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഷാഫി പറമ്പിൽ ആ യോഗത്തിൽ പങ്കെടുത്തു. അതിനകത്ത് കെ പി സി സി പ്രസിഡന്റിൻ്റെ മൗനാനുവാദമുണ്ടായിരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. അപ്പോൾ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാടേക്ക് എത്തിക്കാം, ഏത് വിധത്തിൽ ഏത് രൂപത്തിൽ എത്തിക്കാം? കാരണം പൊതുപരിപാടികളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല, സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയില്ല. അപ്പോൾ എങ്ങനെ ഏത് വേദികളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പങ്കെടുപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് കഴിഞ്ഞ ദിവസം നടന്നത് എന്നുള്ളതാണ് ഇപ്പോൾ വാർത്തകളായി പുറത്തു വരുന്നത്. അതിൽ പ്രധാനമായിട്ടും ചില ക്ലബ്ബുകൾ ശ്രദ്ധീ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ക്ലബ്ബുകളുടെ പരിപാടികൾക്ക്, ചില മറ്റ് സംഘടനകളുടെ പരിപാടികൾക്ക് ഒക്കെ രാഹുലിനെ എത്തിക്കുക എന്നുള്ള ശ്രമമാണ് ഇപ്പോൾ ഈ ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിന് എ ഗ്രൂപ്പിൻ്റെ ശക്തമായ പിന്തുണയുണ്ട് എന്നുള്ള വാർത്തയും വരുന്നു. Sunny Joseph, K P C C president Sunny ജോസഫിൻ്റെ മൗനാനുവാദവും ഈ ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് ഉണ്ട് എന്ന വാർത്തകൾക്ക് ബലം പിടിക്കുകയാണ്. കാരണം അടുത്ത തവണയും നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തന്നെ പാലക്കാടേക്ക് ഇറക്കുവാനുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതിൽ പ്രധാനമായും പറയേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി നൽകിയ സ്ത്രീ ഇപ്പോൾ കാര്യമായ തരത്തിൽ ഒഴി ഉരുണ്ട് കളിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലും ഈ സ്ത്രീയുമായിട്ടുള്ള ബന്ധങ്ങൾ വലിയ തോതിൽ കെട്ടിച്ചമച്ചതാണ് എന്ന തരത്തിലേക്ക് മാറ്റുക എന്ന തന്ത്രവും ഇപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് എന്ന വാർത്തയും പുറത്തുവരികയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഓണത്തിന് മുൻപായിട്ട് പാലക്കാട് പൊതുവേദികളിൽ എത്തും എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.